അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൺട്രോൾ പോയിട്ടുണ്ടാവും, പിന്നെ എല്ലാവരും അറിയാം. എനിക്കങ്ങനെ ഇഷ്ടമല്ല എൻ്റെ അങ്ങനത്തെ ഒരു ഫേസ് ആരും കാണുന്നത്. നമ്മൾ എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ആഗ്രഹവും സ്വപ്നവും ഒക്കെ ആയിരുന്നു എൻ്റെ ഈ ഒരു L L B പഠനം എന്നുള്ളത്. ടണ്ടടേ. ഇതിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ ഇറങ്ങാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ ആരോടും ഒന്നും പറഞ്ഞില്ല. ഞാൻ അവിടെ നിന്ന് അങ്ങനെ തേർഡ് പീരീഡ് ബാഗ് കൊടുത്തിട്ട് ഇറങ്ങി. എൻ്റെ അത്ത ഇല്ലാതായ സമയത്ത് ഞാൻ എടുത്തൊരു ഡിസിഷനാണ്, ഇനി എനിക്ക് എന്തെങ്കിലും ഒരു ധൈര്യത്തിന് ഞാൻ ബോൾഡായി നിൽക്കാൻ എനിക്ക് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ എഡ്യൂക്കേഷൻ ഇനി ഇത് നമ്മുടെ വിദ്യാഭ്യാസം നേടാൻ ആരുടെയും സമ്മതം കാര്യമൊന്നും ആവശ്യമില്ല. അത് ഒരു മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണ്. ഹായ് ഓൾ പറി. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. പറ. ആ ഇത് കൈ പിടിക്കാൻ പാടില്ല, ഇത് കൈ പിടിച്ചാൽ പോലീസ് പിടിക്കും. ഓക്കെ, ഗോട്ടി ഗോട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറേ പേര് ചോദിച്ച ഒരു കാര്യത്തിനെ കുറിച്ചൊന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിരിക്കുകയാണ്. നമ്മൾ എങ്ങടാ പോണത്? എങ്ങടാ പോണത് നമ്മൾ?
അഞ്ച് പ്രാവശ്യം.
അഞ്ച് പ്രാവശ്യം.
അമ്മ പടി.
നീ പറ,
എനിക്ക് പറയാറില്ല.
എച്ച് ബേബി പറ.
എനിക്ക് പറയാറില്ല.
അതെന്താ അറിയാത്തത്?
അമ്മ ഞങ്ങളെ
ഞങ്ങൾ
ഞങ്ങൾ പോവും.
എങ്ങട് കേട്ടോ,
അമ്മ ചോദിക്കേ.
ഞങ്ങൾ പോവാണ്. നമ്മുടെ വാജിമാമാൻ്റെ
വീട്ടിൽ പോവാ.
ആ ഒരു ഫങ്ഷൻ ഉണ്ട്.
ഞങ്ങള് വാജാമ്മയുടെ വീട്ടിൽ പോവാ.
ആ ശരി, നിങ്ങൾ വരുന്നുണ്ടോ ചോദിക്ക്.
നിങ്ങൾ വേണ്ട.
ശരി, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ.
നിങ്ങളുടെ വീട് ലൈക്ക്
ഇച്ചു ബേബീനെ ഇഷ്ടമായോ ചോദിക്ക്.
ഇഷ്ടമായിട്ട.
നാണം വന്നു. അപ്പോൾ ഞങ്ങൾ ഒരു മിനിറ്റ് ഇത് ട്രാക്ക് ചെയ്യട്ടെ. ഓക്കേ,
ഓക്കെ.
കണ്ണ് റെഡിഷായിട്ട് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓക്കെ, ഞാനിതൊന്ന് മടക്കി വെക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളെ കാര്യങ്ങൾ പറയാമെന്നും കൂടെ വിചാരിച്ചു കേട്ടോ. അതായത് ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോളേജിൽ പോക്ക് എന്തായി, എന്തിനാ പഠിക്കണതെന്ന് അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ട്. അതായത് നമ്മൾ L L B B B A L L ബിക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ക്ലാസ്സിൽ പോണ പോലത്തെ വീഡിയോസൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ സിലു പഠനമൊക്കെ എന്തായി എന്ന് ഒരുപാട് പേര് ചോദിച്ചു. ഞാൻ കുറേശ്ശെയൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ സംഭവം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ സെക്കൻഡ് ഇയർ ആയിരുന്നു.
ഞാൻ സ്കൂളിൽ പഠിക്കുമായിരുന്നു.
എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം മിണ്ടാതിരുന്നില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടം വരും. എക്സാമൊക്കെ നല്ല രീതിക്ക് അറ്റൻഡ് ചെയ്തു. അതിൽ രണ്ട് എക്സാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ജില്ലാ ഹോസ്പിറ്റലിൽ അന്ന് കാണിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ രണ്ട് എക്സാം അറ്റൻഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ റിസൾട്ട് ഇനിയിപ്പോൾ ഈ മാസം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ സെക്കൻഡ് ഇയർ പോയിട്ടുണ്ടായിരുന്നത്. പോയിട്ട് ഞാനൊരു സെക്കൻഡ് പീരീഡ് കഴിഞ്ഞിട്ട് ഇൻ്റർവെല്ല് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രിൻസിപ്പളിനെ പോയി കണ്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് പഠനം തുടരണം എന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇയറിൻ്റെ ഫീസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കെട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ അറ്റൻഡൻസ് കാര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പ്രിൻസിപ്പളിനെ പോയി കണ്ടു, ഒന്ന് സംസാരിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് പോകണമുണ്ട് എനിക്ക് കുട്ടികൾ ഒരു ഒമ്പതര ആവും ഇച്ചു ബേബി, ഹെയ്സു, ഹയാന്, ചുച്ചുക്കുട്ടി എല്ലാവരും ഇറങ്ങാൻ. റനക്കുട്ടി പിന്നെ അവളുടെ കാര്യം അവൾ നോക്കിക്കോളും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മനസ്സിലൊരു പ്ലാൻ ചെയ്തു. നമ്മുടെ പഠനം മുടക്കാതിരിക്കാൻ ഇനി എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്തൊരു കാര്യമായിരുന്നു. ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിട്ട് ക്ലാസ്സിലെത്തുന്ന പോലെ, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എത്താൻ എനിക്ക് മിനിമം ഒരു മണിക്കൂർ വേണ്ടി വരും. കുട്ടികളെയും ആക്കി ഞാനും എല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങിയിട്ട് ഫസ്റ്റ് കുട്ടികളെ കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഹയാനെ കൊണ്ടുവിടുക, അതിന് ശേഷം ഇച്ചു ബേബിനെയും ഇവരിനെയും ഈ മൂന്ന് സെറ്റുകളെയും അവരുടെ സ്കൂളിൽ കൊണ്ടാക്കുക. അവിടെ നിന്ന് ഞാൻ നേരെ കോളേജിലേക്ക് പോകാമെന്നായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവിങ്ങും പഠിച്ചു കഴിഞ്ഞ അറിയാം, പക്ഷെ ഓടിക്കാൻ പേടിയാണ്. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ ആക്കിയിട്ട് എനിക്കും അങ്ങനെ വരാമെന്ന്. പിന്നെ തോന്നി ഒരു എഡിറ്റിങ്ങും ഡ്രൈവിങ്ങും ഒക്കെ അറിയുന്ന ഒരു പെൺകുട്ടീനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാറ്റിനും എനിക്കൊരു സപ്പോർട്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ ഒരാളിനെ നമ്മൾ വെക്കുക എന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും തന്നെ നടന്നില്ല. ആ സമയത്താണ് എനിക്ക് ഈ ഒരു പീരീഡ്, ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിട്ട്, അതായത് പത്ത് മണിക്കാണ്, ഒൻപത് അൻപത്തി അഞ്ചിന് ഫസ്റ്റ് പീരീഡ് കഴിയും, പത്ത് മണിക്കാണ് ഈ സെക്കൻഡ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കരുതി സെക്കൻഡ് പീരീഡ് കഴിഞ്ഞിട്ട്, ചീ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിട്ട് അവിടെ എത്തുന്ന പോലെ ആയാൽ അഞ്ച് മാസമാണ് ഒരു സെമ്മുള്ളത്. അഞ്ച് മാസത്തിൽ ഓരോ പീരീഡ് വെച്ച് കട്ടാവുകയാണെങ്കിലും എനിക്ക് എക്സാം എഴുതാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം അങ്ങനെ പോവാം എന്ന് ഞാൻ മനസ്സിലൊരു ദിവാസ്വപ്നം കണ്ടിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് വല്ല അസുഖം വരിക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എമർജൻസി വരിക, അല്ലെങ്കിൽ പ്രൊമോഷൻ വർക്കിന് എങ്ങനെയെങ്കിലും ദൂരെ പോവുകയോ ഒക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ലീവ് എടുക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ ഇടയിൽ നോമ്പ് വരുന്നുണ്ട്. കഴിഞ്ഞ നോമ്പിന് എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, നോമ്പ് വെച്ചിട്ട് പോകണം നല്ല പാടാണ്. പിന്നെ ഒന്നാമത്തെ നോമ്പ് സമയത്ത് നമുക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നോമ്പ് തുറക്കാനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ആക്കണം, അതിൻ്റെ കൂടെ വീഡിയോയും ചെയ്യണം, രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്യണം, പുലർച്ചെ വീണ്ടും എണീറ്റ് അത്താഴത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. നീ മിണ്ടിയില്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നിന്ന് എണീറ്റ് പോകും. ചീ നീ മിണ്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് പോകും.
അപ്പോൾ ആ സമയത്ത് ക്ലാസ് എങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ അതുവരെയും ഞാൻ ഒരു ലീവും എടുത്തിട്ടില്ല. എങ്ങനെയൊക്കെയോ എൻ്റെ ചുച്ചു ബേബി ചുച്ചുക്കുട്ടിക്ക് തല പൊട്ടി ബ്ലഡൊക്കെ വന്ന് അന്ന് രാത്രി ഹോസ്പിറ്റലിലേക്ക് മൂന്ന് മണി വരെ പോയി ഇരുന്ന് എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നോമ്പ് ആ സമയം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ലീവ് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് നോമ്പ് സമയത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ രാവിലെ ഈ അത്താഴത്തിൻ്റെ പണി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളവർക്ക് വേണ്ടതെല്ലാം ആക്കി വെച്ചിട്ട് ഞാൻ അതേപോലെ ഏഴരയ്ക്ക് ഇറങ്ങും. അവിടെ ഒരു എട്ടേ മുക്കാലാവുന്ന സമയത്ത് കോളേജെത്തും, എട്ടേ അമ്പത്തഞ്ചൊക്കെ ആവുന്ന സമയത്ത് കോളേജെത്തും. കറക്റ്റായിട്ട് നാല് പീരീഡ് അറ്റൻഡ് ചെയ്യും. ഉച്ചയ്ക്ക് ബെല്ലടിച്ച ഉടനെ അവിടെ നിന്ന് ഇറങ്ങും. അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട് ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോഴേക്കും വീടെത്തും. ഒന്നര അല്ല, ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും വീടെത്തും. വീടെത്തിക്കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്ത് ളുഹറൊക്കെ നിസ്കാരം കഴിഞ്ഞതും വേഗം അടുത്ത പരിപാടി, അതായത് നോമ്പ് തുറക്കാനുള്ള കുക്കിങ് കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ ഷൂട്ടിങ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. അതങ്ങനെ ചെയ്തിട്ടാണ് ആ ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് എക്സാമിന് നയൻറ്റി വൺ പെർസെൻറ്റേജോ നയൻറ്റി പെർസെൻറ്റേജ് അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് നാല് മാർക്ക് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാനത് ഒപ്പിച്ചെടുത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം അത് ചിലപ്പോൾ എനിക്ക് നടക്കൂല. ഫസ്റ്റ് പീരീഡ് എനിക്ക് എന്തായാലും കട്ടായി പോകും. പിന്നെ നോമ്പ് വരികയാണ്. നോമ്പ് വരുമ്പോൾ ഇതേ പറഞ്ഞ പോലെ വൈകുന്നേരമുള്ള ഉച്ചയ്ക്ക് ശേഷമുള്ള രണ്ട് പീരീഡും കട്ടായി പോകും. അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് എന്തായാലും അറ്റൻഡൻസ് ഷോർട്ടേജ് വരും. അപ്പോൾ ഞാൻ പ്രിൻസിപ്പളിനെ പോയി കണ്ട് എന്തെങ്കിലും എനിക്ക് കുറച്ച് ഫാമിലി ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ആളോട് ഞാൻ കാര്യം പറഞ്ഞു. ഒരു ലേഡിയാണ്, കുറച്ചെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഫീസിൻ്റെ കാര്യത്തിൽ എനിക്ക് സെം വൈസ് കുറച്ച് എന്തെങ്കിലും ഒരു ഇത് കിട്ടുമോ, കുറച്ച് ഡേയ്സ് കിട്ടുമോ.
ഒന്നും കൊണ്ടില്ല.
ഞാൻ ഇന്നേ വരെ എൻ്റെ ലൈഫിൽ അങ്ങനെ ആരുടെ ഞാൻ ചോദിച്ചിട്ടില്ല. എല്ലാം കറക്റ്റ് സമയത്തിന് കറക്റ്റായിട്ട് ഫസ്റ്റ് തന്നെ മുൻകൂട്ടി എല്ലാം കൊടുക്കുന്ന ഒരാളെ എനിക്കിങ്ങനെ കടം വെക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോൾ പൈസ തീരെ ഇല്ലാഞ്ഞിട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഉള്ള പൈസ നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ, കുറേ കൂടുതൽ കാര്യങ്ങളുണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് അങ്ങനെ വല്ലതും കിട്ടുമോ എന്നുള്ള പോലെ ചോദിച്ചു. യാതൊരുവിധ ഇതും ഉണ്ടാവില്ല, കിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫേവർ ചെയ്ത് തരണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ പ്രിൻസിപ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ചേ പോവുള്ളൂ. എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ആഗ്രഹവും സ്വപ്നവും ഒക്കെ ആയിരുന്നു എൻ്റെ ഈ ഒരു llb പഠനം എന്നുള്ളത്. അതിപ്പോൾ തൽക്കാലം അന്നത്തെ ദിവസം എനിക്ക് ഞാൻ അവിടുന്ന് ഇല്ല, അന്നത്തെ ദിവസം ഞാൻ അവിടുന്ന് പ്രിൻസിപ്പളുടെ റൂമിൽ നിന്ന് നിൽക്ക് കരഞ്ഞിട്ടാണ്, മീൻസ് കണ്ണൊക്കെ കലങ്ങി ആകെ സങ്കടമായി വിഷമമായിട്ടാണ് അവിടുന്ന് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അമ്പിച്ചിക്കണ്ട. അമ്പിച്ചിക്കണ്ട.
നേരെ ക്ലാസ് റൂമിലേക്ക് വന്നു. തേർഡ് പീരീഡ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തൊന്നുമില്ല. ഞാൻ ഇനി അവിടെ ഇരുന്നിട്ട് ഇപ്പം എന്താ കാര്യം, എനിക്ക് വേസ്റ്റല്ലേ വെറുതെ ഇരിക്കണത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൺട്രോൾ പോയിട്ടുണ്ടാവും, പിന്നെ എല്ലാവരും അറിയാം. എനിക്കങ്ങനെ ഇഷ്ടമല്ല എൻ്റെ അങ്ങനത്തെ ഒരു ഫേസ് ആരും കാണുന്നത്. നമ്മളെപ്പോഴും ചിരിച്ച് നോർമലായിട്ട് നമ്മൾ ഭയങ്കര ബോൾഡായിട്ടിരിക്കണ പോലെ കാണുന്നതാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ ഇറങ്ങാണ് കേട്ടോ എന്നും പറഞ്ഞിട്ട് ഞാൻ വേറെ ആരോടും ഒന്നും പറഞ്ഞില്ല. ഞാൻ അവിടെ നിന്ന് അങ്ങനെ തേർഡ് പീരീഡ് ബാഗ് കൊടുത്തിട്ട് ഇറങ്ങി. തേർഡ് പീരീഡാണോ ഫോർത്ത് പീരീഡാണോ എന്നുള്ളത് ഓർമ്മല്ല. നല്ല സങ്കടം ഉണ്ടായിരുന്നു അവിടെ നിന്ന് ഇങ്ങനെ നടക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഓരോന്നാലോചിച്ചു. ഈ ഇത്രയും ദിവസം ഞാൻ ഓരോ ദിവസവും ആദ്യമൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് ഓരോ ദിവസം കഴിയുമ്പോഴും അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു എന്നല്ല, ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കി, അറുപത് ദിവസം ഞാൻ കംപ്ലീറ്റ് ആക്കി, എഴുപത് ദിവസം കംപ്ലീറ്റ് ആക്കി എന്നിട്ട് ഓരോ ദിവസവും ഞാൻ കൗണ്ട് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്കറിയാം എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം വരും എന്നുള്ളത്. കാരണം എനിക്കറിയാമല്ലോ എൻ്റെ ലൈഫ് ഏത് ലെവലിലൂടെയാണ് പോകണമെന്നുള്ളത്. എനിക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു എൻ്റെ അത്ത ഇല്ലാതായ സമയത്ത് ഞാനെടുത്തൊരു ഡിസിഷനാണ്, ഇനി എനിക്ക് എന്തെങ്കിലും ഒരു ധൈര്യത്തിന് ഞാൻ ബോൾഡായി നിൽക്കാൻ എനിക്ക് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ എഡ്യൂക്കേഷൻ ഇനി എനിക്ക് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതും ഇതുപോലൊരു ഫീൽഡ് പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ല ഫീൽഡാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നിയമവും രാജ്യത്തിൻ്റെ മൊത്തം കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്ക് വരുന്നൊരു പ്രത്യേകത, ഒരു പവർ ഉണ്ടറിയോ. ആ ഓരോ ക്ലാസ്സും ഞാൻ ഭയങ്കര എൻജോയ് ചെയ്താണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബി ബി എയും എൽ എൽ ബിയും ചേർത്ത് അങ്ങനെയാണ് നമ്മൾ ഹോണേഴ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബി ബി എ ക്ലാസ് കേൾക്കുമ്പോഴും നമ്മൾ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ക്യാരക്ടറിൽ നമുക്ക് ഈ llb പഠിക്കുന്നത് കൊണ്ടും നമുക്ക് ഓരോ നോളേജ് ക്രി എടുക്കുന്നത് കൊണ്ട് നമുക്ക് വരുന്ന ഒരു മാറ്റങ്ങളുണ്ടല്ലോ. ചിലരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്താ ഇപ്പോൾ എല്ലാ പഠിച്ചവർക്കെല്ലാം എന്താ ജോലി കിട്ടുന്നുണ്ടോ, അങ്ങനെ ജോലി കിട്ടിയിട്ടൊന്നുമില്ല, എല്ലാവരും സക്സസ് ആയിട്ടില്ല എന്നുള്ളത്. ജോലി എന്നുള്ളൊരു കാര്യം മാത്രമല്ല, നമ്മുടെ ക്യാരക്ടർ മോൾഡ് ചെയ്തെടുക്കാനും നമുക്ക് ഏത് സിറ്റുവേഷനിലും പിടിച്ചു നിൽക്കാനും ധൈര്യം തരുന്ന ഒന്നാണ് എഡ്യൂക്കേഷൻ, നോളേജ് നമ്മൾ നേടുക എന്നുള്ളത് കേട്ടോ. അത് ഈക്വലി ആണിനും പെണ്ണിനും അവകാശപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാതെ ആരെങ്കിലും സമ്മതിച്ചാൽ മാത്രമേ ഒരു പെണ്ണിന് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു പെണ്ണിന് അങ്ങനെ കുറേ സംഭവങ്ങൾ ഇപ്പോൾ ഓരോരുത്തർ എന്താ പറയുക വിചാരിച്ചിട്ട് നമ്മുടെ അവകാശങ്ങളെ നിങ്ങൾ തന്നെ സ്വയം തടഞ്ഞു വെക്കുന്നുണ്ട്. തടഞ്ഞു വെക്കണ്ട. എനിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ അതെൻ്റെ അവകാശമാണ്, അതിന് എനിക്ക് ആരും സമ്മതം തരേണ്ടതോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തരേണ്ടതോ ആവശ്യമില്ല. തരേണ്ട ആവശ്യം വരുന്നത് എപ്പോഴാണെന്നറിയോ? നമുക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും പൈസ ചിലവാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ സമ്മതം വേണം. കാരണം അവരുടെ പൈസ നമുക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ അവർ തന്നാലല്ലേ ഉള്ളൂ, അപ്പോൾ സമ്മതം വേണം. അതേസമയം നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് നമ്മുടെ വിദ്യാഭ്യാസം നേടാൻ ആരുടെയും സമ്മതം കാര്യമൊന്നും ആവശ്യമില്ല. അത് ഒരു മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണ് നമുക്ക് വേണ്ട എഡ്യൂക്കേഷൻ നേടുക എന്നുള്ളത്. ഓക്കെ, അങ്ങനെ എന്തായാലും മൊത്തത്തിൽ എൻ്റെ പഠനം ഇവിടെ നിന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പറയാനായിട്ട് വന്നത്. അതിനുശേഷം ഇപ്പോൾ ക്ലാസ്സിലേക്ക് പോണില്ല, പോകാൻ പറ്റില്ല, പറ്റിയൊരു സാഹചര്യമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എപ്പോഴും ഇമ്പോർട്ടൻസ് ഇതുവരെയും എൻ്റെ ലൈഫിൽ കൊടുത്തിട്ടുള്ളത് എൻ്റെ ഫാമിലിക്ക് വേണ്ടി തന്നെയാണ്. ഈ കുരുവിക്കൂട് കൂട്ട് കൂട് കൂട്ടുന്ന പോലെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒരു ബിൽഡ് ചെയ്ത് വന്ന എൻ്റെ ഒരു ഫാമിലിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് ഫസ്റ്റ് അതിനൊന്ന് സെറ്റാക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ദുആ വേണം. പിന്നെ ഒരു കാര്യം, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഈ ഒരു സ്വപ്നം ഇവിടെ ഞാൻ നിർത്താണ് എന്ന് ഞാൻ പറയുന്നില്ല. അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പിന്നെ നമ്മൾ അതാലോചിച്ച് ആകെ ഡിപ്രഷനായി പോവും. കുറച്ചൊന്ന് എൻ്റെ മൈൻഡ് റിലാക്സ് ആവാനും പിന്നെ ഞാൻ ഓവർ സ്ട്രെസ് അടിച്ച് ഞാൻ തന്നെ ഇല്ലാതായി എൻ്റെ മക്കളെ അനാഥയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന അവർക്ക് നല്ലൊരു ഭാവി നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, ചുറ്റുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഡിഗ്രി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഞാൻ ത്രീ ഇയറിലേക്ക് വീണ്ടും ഞാൻ റീജോയിൻ ചെയ്താലും ചെയ്യും. പിന്നെ ഇപ്പോൾ സുപ്രീം കോടതി, ഹൈക്കോടതി അല്ല, സുപ്രീം കോടതിയിൽ നിന്നൊരു നിയമം വന്നിട്ടുണ്ട്. delhi യിലാണ് അറ്റൻഡൻസ് ഷോർട്ടേജ് ഉണ്ടെങ്കിലും അസൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം തന്നെ പ്രോപ്പറായിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റും. അങ്ങനെ അറ്റൻഡൻസ് ഇല്ലാത്തത് കൊണ്ട് എക്സാം എഴുതാൻ ഏതോ ഒരു കേസിൽ വന്നതാണ് കേട്ടോ. ഒരാൾ ഇതുപോലെ കേസ് കൊടുത്തിട്ട് അവർക്ക് അറ്റൻഡൻസ് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് എക്സാം എഴുതാൻ വിടാത്തത് കൊണ്ട്. അപ്പോൾ ആ ഒരു സംഭവം കൂടെ ഞാൻ പരിഗണിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പൊതുവെ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് ബാക്കി നമുക്കിത് ആക്കിയെടുക്കാമെന്നാണ് അതിൻ്റെ ഒരു നിയമം. അപ്പം അങ്ങനെ എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അതിൽ പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുതിയെടുത്ത മാർക്കിൽ നിന്നും ഒരു അഞ്ച് മാർക്കും കൂടെ അവർ കുറവാക്കും. പോരാത്തതിന് അറ്റൻഡൻസിൻ്റെ ഒരു അഞ്ച് മാർക്കും കൂടെ കുറയും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ബാക്കി നമ്മൾ കുറച്ച് കൂടുതൽ പഠിച്ച് എഴുതിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് സെറ്റായി എന്ന് വെച്ചാൽ ഇൻഷാല്ല എനിക്ക് ഈ സെയിം കോഴ്സ് തന്നെ കണ്ടിന്യൂ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഏത് കോടതി പോയിട്ടാണെങ്കിലും ഞാൻ റെഡിയാക്കി എടുക്കുന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ kerala ത്തിന് പുറത്തുള്ള ഏതെങ്കിലുമൊക്കെ കോളേജിൽ നിന്ന് ഇൻഷാല്ല ഞാൻ എൻ്റെ L L B complete ചെയ്ത് നിങ്ങളുടെ മുന്നിൽ, നിങ്ങൾ ഒരുപാട് പേര് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നെ ഒരു വക്കീലായിട്ട് കാണണം എന്നുള്ളത്. അതെൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എന്നെ നേരിട്ട് കാണാത്ത കുറേ ആൾക്കാർ എൻ്റെ നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ അങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോൾ ഒത്തിരി ഇത്താത്തമാർ ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് പേഴ്സണലി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ അസ്ർ നിസ്കാര സമയത്ത് ഓർമ്മ വന്നു എന്ന് പറയുന്നവരുണ്ട്. ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് വന്ന് ചോദിച്ചു, ഇത്താത്ത എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, പഠനം മുടക്കണ്ട, ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്താത്ത അത് വേണമെങ്കിൽ യൂസ് ചെയ്തോ, എനിക്ക് ഇത്താത്തനെ വിശ്വാസമുണ്ട്. എൻ്റെ പൊന്നോ, ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഞാൻ അങ്ങനെ ആരെയും മിസ്യൂസ് ചെയ്യൂല.
ഇൻഷാ അല്ലാ നമ്മൾ പഠിക്കും. പൈസ ഇല്ലാത്തതിനെ കൊണ്ട് മാത്രമല്ല, വേറെയും കുറേ ഇഷ്യൂസ് ഉള്ള ഉള്ളതുകൊണ്ടാണ്. പൈസയൊക്കെ അൽഹംദുലില്ലാ നമ്മൾ അധ്വാനിക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ പഠിച്ചോൻ തരാൻ ഈ ഭൂമിയിൽ ഒരുപാട് മാർഗങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ ഞാൻ ഒരിക്കലും ഇടാത്ത എൻ്റെ വക്കീൽ കോട്ട് ഞാൻ കാണിച്ചു തരട്ടെ. അന്ന് കോളേജിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, പക്ഷേ ഇടാനുള്ളൊരു അവസരമൊന്നും വന്നിട്ടില്ല. പക്ഷെ അപ്പോൾ കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അലമാറ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതൊന്നും എവിടെയും വെക്കാൻ പറ്റുന്നില്ല. അതൊരു പ്രശ്നമാണ് ഗൈസ് ആക്ച്വലി.
എനിക്ക് രസമാണ്.
നിനക്ക് ഡ്രസ്സല്ല, ഇത് അമ്മീൻ്റെ കോട്ടാണ്, അമ്മീൻ്റെ കോട്ട്.
താക്ക്.
ഇത് കണ്ടോ? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എന്നെങ്കിലും ഇത് ശരിക്കിടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഇല്ലേ?
അമ്മ എനിക്ക് വേണം.
ടണ്ടടേ കണ്ടാ? ഫുള്ളായി കാണുന്നില്ല.
അമ്മ അമ്മ ഞാൻ മുട്ടായി നോക്ക്.
ആ അപ്പോൾ ഇൻഷാല്ല ഇതുപോലെ നമ്മളൊരു ദിവസം കോട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതെന്താ നിങ്ങളുടെ മുന്നിലേക്ക് ശരിക്കും വരുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ആൻഡ് സി ഗൈസ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആവും ഏതൊക്കെ ആവും എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇൻഷാല്ല നമ്മുടെ സ്വപ്നം സത്യമുള്ളതാണെങ്കിൽ, നമ്മളതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ തേടി എത്തും. അതിന് ഈ യൂണിവേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ റബ്ബ് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും പല രീതിയിൽ നമുക്ക് കൊണ്ടുവന്ന് എത്തിച്ചു തരും, എത്തിച്ച് തന്നിട്ടുണ്ട്. പിന്നീട് ഇപ്പം അനുഭവിക്കുന്ന ഓരോ കഷ്ടങ്ങളും ഉണ്ടല്ലോ, നമുക്ക് പിന്നീട് പറയാനുള്ള നമ്മുടെ ലൈഫ് സ്റ്റോറിയാണ്. വെറുതെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഞാനിങ്ങനെ ഒരാളായി എന്ന് പറയുന്നതിനേക്കാളും ഇത്രയും പ്രയാസപ്പെട്ടിട്ടാണ് നമ്മളിതൊക്കെ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ അതിനൊരു മാസ് ഉണ്ടാവില്ലേ, അതുപോലെയാണെന്ന് വിശ്വസിക്കുന്നു. ആ സമയത്ത് നമ്മളൊരു ചിരിയോടുകൂടെ ആലോചിക്കുന്ന കുറേ കാര്യങ്ങളായിരിക്കും നമ്മൾ ഫേസ് ചെയ്ത കാര്യങ്ങളൊക്കെ. എൻ്റെ ലൈഫിൽ ഇന്നേ വരെ എനിക്ക് ഒരു സംഭവം അത്രയ്ക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടില്ല. ഞാനതിൻ്റെ എക്സ്ട്രീം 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 ലെവൽ ഞാൻ ബുദ്ധിമുട്ടിയിട്ട് മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ. നഷ്ടങ്ങളെക്കുറിച്ചും ഇപ്പോൾ കൂടുതൽ ചിന്തിക്കുന്നില്ല. പുതിയതായിട്ട് അതിനേക്കാളും ഉന്നതമായത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് റബ്ബ് എന്നെ മോൾഡ് ചെയ്തെടുക്കുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്നും അഭിപ്രായം ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹാർട്ട്, അങ്ങനെയല്ലേ, ഹാർട്ട് ഹാർട്ട് ഇടുക. ഞാനിപ്പോൾ ഒരു ഫംഗ്ഷന് പോകാനും വേണ്ടി നിൽക്കുകയാണ്, അതാണ് കേട്ടോ റെഡിയായി നിൽക്കുന്നത്. നമ്മളിങ്ങനെ ഒഴിഞ്ഞു മാറി നിന്നിട്ടും കാര്യമില്ലല്ലോ. ഇപ്പോൾ എനിക്ക് അധികം ആരോടും സംസാരിക്കാനും അല്ലെങ്കിൽ ഇടപഴകാനും ഒന്നും എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ തനിയെ ഇരിക്കണം. ഈ പെണ്ണ് വെറുതെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് തനിയെ ഇരിക്കണം എന്നൊക്കെ തോന്നുക. പക്ഷേ എനിക്ക് ഏറ്റവും അടുപ്പുള്ള എൻ്റെ കുറച്ച് കസിൻസൊക്കെ ഉണ്ട്. അവരുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പം എൻ്റെ പഠനത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അറിയും അല്ലെങ്കിൽ എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ പറയുക. നമുക്ക് എന്തെങ്കിലും ശരിയാക്കാനുണ്ടെങ്കിൽ ശരിയാക്കാമല്ലോ. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്ന്, llb പഠിക്കാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്ലസ് ടു കഴിഞ്ഞവർക്ക് llb പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് അഞ്ച് വർഷത്തിൻ്റെ കോഴ്സായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ kerala ത്തിൽ ഗവൺമെൻറ് കോളേജ് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തിലുണ്ട്, എറണാകുളത്തിലുണ്ട്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്. തെറ്റുമെന്നുള്ള അറിയില്ല, ഇവിടെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കോട്ടയിൽ നമുക്ക് ക്ലീ എഴുതിയിട്ട് കയറാൻ പറ്റും. ഫീസ് കാര്യങ്ങളൊന്നും അധികം വരില്ല. എൻട്രൻസ് ആണ് ക്ലീ എന്ന് പറയുന്നത്. അതല്ലാതെ മാനേജ്മെൻറ്റ് കോട്ടയിലും നമുക്ക് കയറാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് three year L L B എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫൈവ് ഇയറുണ്ട്, ത്രീ ഇയറും ഉണ്ട്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഫൈവ് ഇയർ, ഡിഗ്രി കഴിഞ്ഞവർക്ക് ത്രീ ഇയറാണ് വരിക. പി ജി അല്ല, ഡിഗ്രി തന്നെയാണ് ഈ ത്രീ ഇയർ വരുന്നത്. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൽ എൽ എം എടുക്കാം. എൽ എൽ എം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഫസറായിട്ടൊക്കെ കയറാനായിട്ടൊക്കെ പറ്റും. ഫസ്റ്റ് ഇയറിൽ രണ്ട് ലോ പേപ്പേഴ്സാണ് വരിക. ബാക്കി മൂന്ന് പേപ്പേഴ്സ് മാനേജ്മെൻറ്റ് പേപ്പർ അല്ലെങ്കിൽ ബി കോമിൻ്റെ പേപ്പർ ഉണ്ടാവും. പിന്നെ ഒരെണ്ണം ഇംഗ്ലീഷ്. ഇപ്പോൾ ത്രീ ഇയർ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പേപ്പറും എൽ എൽ അതായത് ലോ പേപ്പേഴ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ കഴിവുള്ളവർക്ക് പഠിക്കാം. പിന്നെ പഠിച്ച ഉടനെ നിങ്ങൾക്ക് വലിയ പൈസ ഉണ്ടാക്കാൻ പറ്റും അല്ലെങ്കിൽ വലിയ സംഭവം അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലുമൊക്കെ നല്ല വക്കീലിൻ്റെ കീഴിൽ ഒരു അഞ്ചാറ് കൊല്ലം പ്രാക്ടീസ് ചെയ്ത് പട്ടി പണിയെടുക്കണം. കാര്യമായിട്ട് ശമ്പളം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ നല്ല കഴിവുള്ള നല്ല സംസാരിക്കാനുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വലിയ പേര് കേട്ട വക്കീലാവാനുള്ള അവസരമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയ ഉടനെ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഈ കോഴ്സ് ചൂസ് ചെയ്യണ്ട. അപ്പോൾ ഈ എൽ എൽ ബിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ. ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ പഠിപ്പ് നിർത്തിയ വീട്ടമ്മമാരും ഇപ്പോൾ ഏജ് പ്രശ്നമുണ്ടോയെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് ഒന്നുമില്ല. നിങ്ങൾ അറുപത് വയസ്സാണെങ്കിലും അറുപത്തഞ്ച് വയസ്സാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, പ്ലസ് ടു പാസ്സായ ആൾക്കാരാണ്, അതല്ല ഡിഗ്രി പാസ്സായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ഡിഗ്രിയിൽ വന്നിട്ട് മിനിമം മാർക്ക് നിങ്ങൾ എടുത്തിരിക്കണം. എബോവ് ഫിഫ്റ്റി ഫൈവോ ഫിഫ്റ്റിയോ എന്തോ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിവരങ്ങളുള്ളത്. അപ്പോൾ ഞാൻ പോട്ടെ പഠിച്ചോനെ. അപ്പോൾ ഈ കോട്ട് ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ഇടും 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 ഇടാൻ പറ്റണം. അതിനും വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കും. അതിനു മുമ്പ് ഫാമിലീനൊന്ന് സെറ്റിൽഡാക്കട്ടെ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നാളെ മറ്റൊരു സോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.